ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നിയമങ്ങളും അവയുടെ പ്രതിഭാസങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്തു വരുന്ന ഈ പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ശമന നിയമമാണ്. 2016 ഇതിന് നൊബേൽ പ്രൈസ് കിട്ടിയിരുന്നു. ഓട്ടോഫാജി എന്നുള്ളൊരു വിഷയത്തിന് നൊബേൽ പ്രൈസ് കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാന നിയമത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ലോ ഓഫ് കൺസർവേഷൻ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അത് പറയുന്നതനുസരിച്ച് law of conservation and autolysis states that the body survives by self recycling. സംരക്ഷണ സ്വയം ദഹന നിയമവും പ്രതിഭാസവും. ഒരു ജീവശരീരത്തിന് പുറത്തു നിന്നുള്ള പോഷകാഹാരം ലഭ്യമല്ലാത്തപ്പോൾ ശരീരം ജീവശക്തി സംരക്ഷിക്കുകയും സ്വന്തം കോശങ്ങളിലെ കരുതൽ ശേഖരത്തെ ക്രമബദ്ധമായി വിഘടിപ്പിച്ചുകൊണ്ട് നിലനിൽപ്പ് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇതാണ് സംരക്ഷണ സ്വയം ദഹന നിയമം. കുറഞ്ഞ പ്രാധാന്യമുള്ളതോ കേടുവന്നതോ ആയ കോശങ്ങളെ തെരഞ്ഞെടുത്ത് നശിപ്പിക്കുകയും അവയിലെ ഉപയോഗപ്രദമായ പോഷകങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടാണ് ശരീരം അതിന്റെ പ്രധാന ഘടനയെ സംരക്ഷിക്കുന്നത് എന്ന് ഈ നിയമം പറയുന്നു. ഈ നിയമപ്രകാരം ഓട്ടോലിസിസ് എന്ന പ്രക്രിയ നിലനിൽപ്പിനായി ഊർജം സംരക്ഷിക്കുന്നതോടൊപ്പം ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെയും വിഷാംശങ്ങളെയും പുറന്തള്ളാൻ അനുവദിക്കുന്നു. മിതവ്യയം, തിരഞ്ഞെടുക്കാനുള്ള കഴിവ്, സ്വയം നിയന്ത്രണം എന്നിവയാണ് ഇതിലെ പ്രധാന സവിശേഷതകൾ. ഉപവാസ സമയത്ത് വിശപ്പ് നിലയ്ക്കുകയും പ്രവർത്തനങ്ങൾ കുറയ്ക്കുകയും ഊർജം സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ആദ്യം മാലിന്യങ്ങൾ പുറന്തള്ളുന്നത് വർദ്ധിക്കുന്നു, തുടർന്ന് അറ്റകുറ്റപ്പണികളും പുനർക്രമീകരണവും നടക്കുന്നു. ആരോഗ്യമുള്ള കോശങ്ങളെ നശിപ്പിക്കുന്നതിന് മുമ്പ് രോഗബാധിതങ്ങളായ കോശങ്ങളെ ശരീരം വിഘടിപ്പിക്കുന്നു. പ്രധാന അവയവങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. ഈ പ്രക്രിയയിലൂടെ ശരീരം സ്വയം ശുദ്ധീകരിക്കുകയും വിഭവങ്ങളെ പുനർക്രമീകരിക്കുകയും അനുകൂല സാഹചര്യങ്ങൾക്കായി കാത്തിരിക്കുമ്പോൾ തന്നെ അതിന്റെ ഘടനാപരമായ പൂർണ്ണത നിലനിർത്തുകയും ചെയ്യുന്നു. ഇതാണ് ലോ ഓഫ് കൺസർവേഷൻ അഥവാ സംരക്ഷണ നിയമം, പരിരക്ഷണ നിയമം എന്നൊക്കെ പറയുന്നത്. അതായത് ജീവൻ ഉണ്ടായിട്ടുള്ളത് അതിന്റെ ധർമ്മം പാലിക്കാനാണ്. ധർമ്മം പാലിക്കുവോളം അതിനായി നമുക്ക് കിട്ടിയ ഈ ഉപകരണം, ശരീരം എന്ന ഉപകരണം ശരിയായി സൂക്ഷിക്കുക എന്നുള്ളത് ശരീരത്തിന്റെ ധർമ്മമാണ്. അപ്പോ ശരീരധർമ്മത്തിൽപ്പെട്ടതാണ് അതിന്റെ പരിസര ഘടകങ്ങളെ ശരീരത്തിലൂടെ കടത്തിവിട്ടിട്ട് ശരീരത്തിന്റെ ഭാഗമായി നിലനിർത്തി അനുചിതമായവയെ പരിസരത്തേക്ക് നൽകി ഈ ഒരു പ്രക്രിയ തുടർന്നുകൊണ്ട് ശരീരധർമ്മത്തിന് വേണ്ടുന്ന ശരീരം എന്ന ഉപകരണത്തെ നിലനിർത്തുന്നത്. അപ്പോ ഈ ഒരു പ്രക്രിയ തുടർന്നു കൊണ്ടുപോകുന്ന സമയത്ത് ശരീരത്തിനകത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഫലമായി തന്നെ ഒരുപാട് മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും ഉണ്ടാകുന്നു. പാഴെന്ന് പറയുന്നത് അവശിഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ഈ അവശിഷ്ടങ്ങളെ പരിസരത്തേക്ക് ഒഴിവാക്കുക എന്നുള്ളതാണ് വിസർജനം. ഈ പ്രക്രിയ നിരന്തരം നടക്കേണ്ടതുണ്ട്. എന്നാൽ ആധുനിക കാലത്ത് മനുഷ്യന്റെ പ്രവർത്തന വേഗം കൂടിയതുകൊണ്ട് പലപ്പോഴും ഈ മാലിന്യത്തെ ഒഴിവാക്കൽ എന്നുള്ള പ്രക്രിയ നടക്കുന്നില്ല. മാത്രമല്ല, ശരീരത്തിന്റെ പ്രവർത്തനം മൂലം വരുന്ന അപകടങ്ങൾ പലപ്പോഴും തിരുത്തപ്പെടാതെ നിലനിർത്തി പോകുന്നു. അതിനു മുമ്പേ പുതിയ പുതിയ ഇൻപുട്ടുകൾ കൊടുത്തുകൊണ്ട് നമ്മളെ നിലനിർത്തിക്കൊണ്ടുപോകുന്നു. ഈ ഒഴുക്കിന്, അതായത് പരിസര പ്രവാഹത്തിന്, പരിസര ഘടകങ്ങളുടെ ശരീരത്തിലൂടെയുള്ള പ്രവാഹത്തിന് ഒരു ക്രമബദ്ധമായ അളവുണ്ട്, സമയമുണ്ട്, കാലമുണ്ട്. ഇതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ വിഭവങ്ങളുടെ ഉയർന്ന തോതിലുള്ള അവൈലബിലിറ്റി കൊണ്ട് നമ്മൾ ഈ ക്രമത്തെ തെറ്റിക്കുന്നുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോ അങ്ങനെ പ്രശ്നം വന്നാൽ അത് ലഘൂകരിക്കാനോ അതിനെ മറികടക്കാനോ ഉള്ള സംവിധാനം ശരീരം ഉണ്ടാകുമ്പോൾ തന്നെ അതിന്റെ ഇന്റേണൽ ഫാക്കൽറ്റി ആയിട്ട് ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. അത് ജീവന്റെ നിയമത്തിന്റെ ഭാഗമാണ്. അത് പുതുതായി ഇവോൾവ് ചെയ്ത് വന്ന ഒരു കാര്യമല്ല എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ജീവന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു സ്വഭാവമാണിത്. അപ്പോൾ ഇവോൾവ് ചെയ്തതല്ല എന്ന് എടുത്തു പറയാൻ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ നമ്മളിങ്ങനെ കുറെ കാലം ഇങ്ങനെ ജീവിച്ചു വന്നത് ഇപ്പൊ ഒരാവശ്യം വന്നത് കൊണ്ട് ഈ ഓട്ടോലിസിസിന്റെ നിയമം ഉണ്ടായി എന്നുള്ളതല്ല, ജീവന്റെ ഭാഗമായി തന്നെ അത് അങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എത്ര വലിയ ഭാരത്തെയും കടത്തിവിടാനുള്ള, അല്ലെങ്കിൽ എത്ര വലിയ ഭാരവും ഏറ്റെടുത്ത് കാര്യങ്ങൾ നടപ്പിലാക്കുകയും അതിനുശേഷം ഇതിനെ പരിഹരിക്കാനുള്ള ഒരു ശേഷി ശരീരത്തിന് നൽകിക്കൊണ്ടാണ് ശരീരത്തെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഈ നിയമം പറയുന്നത്, ജീവശരീരത്തിന് പുറത്തു നിന്നുള്ള പോഷകാഹാരം ലഭ്യമല്ലാത്തപ്പോൾ ശരീരം ജീവശക്തി സംരക്ഷിക്കുകയും സ്വന്തം കോശങ്ങളിലെ കരുതൽ ശേഖരത്തെ ക്രമബദ്ധമായി വിഘടിപ്പിച്ചുകൊണ്ട് നിലനിൽപ്പ് ഉറപ്പാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ പരിസരത്തു നിന്നുള്ള ഘടകങ്ങളെ ശരീരത്തിനകത്തേക്ക് എടുക്കുന്നതിനോടൊപ്പം തന്നെ ശരീരത്തിന്റെ പ്രവർത്തനം കഴിഞ്ഞ കോശങ്ങളെ കളയുകയും കൂടെ ചെയ്യുക എന്നുള്ളതിലൂടെയാണ് ഈ ഒരു ബാലൻസ് നിലനിർത്തുന്നത് നമുക്കറിയാം. അപ്പൊ ഈ ബാലൻസ് നിലനിർത്താനായിട്ട് ഈ പുറത്തേക്കുള്ള പ്രവാഹം, വിസർജനം എന്നുള്ള പ്രക്രിയ നടക്കാതിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വിശപ്പിനോടുള്ള ആ ഒരു അല്ലെങ്കിൽ ഭക്ഷണത്തോടുള്ള താല്പര്യം കുറയും, വിശപ്പില്ലാതാവുകയും ഇൻപുട്ടിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. ഇതൊരു സെൽഫ് റെഗുലേറ്ററി സിസ്റ്റമാണ്. അങ്ങനെ വരുമ്പോൾ ഭക്ഷണം അകത്തേക്ക് ചെല്ലാതെ വരുമ്പോൾ മാലിന്യങ്ങൾ പുറത്താക്കുക എന്നുള്ളതിനായിട്ട് കൂടുതൽ സമയം കിട്ടും. ആ സമയം കിട്ടുന്നത് വഴി ഇത് ബാലൻസ് ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാന നിയമം. അപ്പോൾ പുറത്തു നിന്നുള്ള പോഷകാഹാരം ലഭ്യമല്ലാത്തപ്പോൾ ശരീരം എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല്, ശരീരം അപ്പോഴും ശരീരത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. ആ സംരക്ഷിക്കുന്ന രീതി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, കോശങ്ങളിൽ അധികമായി സംഭരിക്കപ്പെട്ടിട്ടുള്ള പോഷകങ്ങളുണ്ട് കോശങ്ങൾക്കിടയിൽ. അതിനാണ് കരുതൽ ശേഖരം എന്ന് പറയുന്നത്, റിസർവ് എന്ന് പറയുന്നത്. അതിനെ ക്രമബദ്ധമായി വിഘടിപ്പിക്കും. എന്തിന്? കോശങ്ങൾ പോലും, ഈ കോശങ്ങളുടെ ഘടന പോലും ശരീരത്തിന്റെ ആവശ്യമുള്ള പോഷകങ്ങൾ കൊണ്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ അവയും പോഷകങ്ങളാണ്. ഈ പോഷകത്തെ വിഘടിപ്പിച്ചുകൊണ്ട് നിലനിൽപ്പ് ഉറപ്പാക്കും. എന്നുവെച്ചാൽ ഇപ്പോൾ ശരീരത്തിൽ അല്പം ഡാമേജ്ഡ് ആയിട്ടുള്ള കോശങ്ങളുണ്ടെന്നിരിക്കട്ടെ, അല്പം പഴക്കം ചെന്ന കോശങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനക്ഷമത കുറഞ്ഞ കോശങ്ങളുണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ മെറ്റാബോളിസം എന്നുള്ള പ്രക്രിയ അവിടെ നേരാമണ്ണം നടക്കില്ല. അവിടെയാണ് മെറ്റാബോളിക് ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ നിരന്തരം പോഷകങ്ങൾ വെളിയിൽ നിന്നും കൊടുക്കുന്ന സമയത്ത് ഇത് എന്ത് ചെയ്യണമെന്നറിയാതെ അന്തിച്ചു നിൽക്കുമെങ്കിലും ഈ പോഷകത്തിന്റെ അളവ് കുറയ്ക്കുമ്പോൾ വിശപ്പ് കുറയ്ക്കുന്നു, പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, തൊണ്ടയിൽ വേദന, നാക്കിലും കുരുന്നൊക്കെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ തന്നുകൊണ്ട് നമ്മുടെ ഭക്ഷണത്തെ ബ്ലോക്ക് ചെയ്യുമ്പോൾ, ഭക്ഷണം കഴിക്കാതെ വരുമ്പോൾ വിശപ്പിനോട് ഉള്ള താല്പര്യക്കുറവുണ്ടാകുന്ന സമയത്ത് ഇൻപുട്ട് കുറയും. ഇൻപുട്ട് കുറയുന്ന സമയത്ത് ശരീരം ഈ മോശമായ കോശങ്ങളെ, ബലഹീനമായ കോശങ്ങളെ വിഘടിപ്പിക്കും. വിഘടിപ്പിച്ചിട്ട് അതിലെ നല്ല സാധനങ്ങളെ, നല്ല പോഷകങ്ങളെ, നല്ല ഘടകങ്ങളെ അത് തന്നെ സ്വീകരിക്കും. എന്നിട്ട് കോശത്തിന്റെ മെറ്റാബോളിക് ആക്ടിവിറ്റി നടത്തും. അപ്പോൾ എന്താ ഉണ്ടാവുക? ഈ മോശം കോശങ്ങൾ എന്നുള്ളത് നശിച്ചു പോവുകയും, എന്നുവെച്ചാൽ അത് വിഘടിച്ചു പോവുകയും അതിലെ നല്ലതെടുക്കുകയും ചെയ്യുന്നു. നല്ലതെടുത്തു കഴിയുമ്പോൾ പിന്നെ ബാക്കി എന്താ ഉണ്ടാവുക? മാലിന്യങ്ങൾ എന്നുള്ളത്. ആ മാലിന്യങ്ങളെ പുറന്തള്ളാൻ നമ്മൾ ഇൻപുട്ട് ഇല്ലാത്തത് കൊണ്ട് മാലിന്യങ്ങളെ പുറന്തള്ളാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. അത് പുറന്തള്ളുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ചെയ്യാനുള്ള ഈ സ്വഭാവത്തെയാണ് ശരീരം സ്വയം സംരക്ഷിക്കുന്നു എന്നുള്ളതിന്റെ പ്രധാന സൂചനയായിട്ടുള്ള സംരക്ഷണം അല്ലെങ്കിൽ പരിരക്ഷണം എന്ന് പറയുന്നത്. അതിനെ തന്നെ സ്വയം ദഹനം അല്ലെങ്കിൽ സെൽഫ് ഡൈജഷൻ എന്നും പറയാം. അതിനാണ് ഓട്ടോലിസിസ് എന്ന് പറയുക. ആ ഓട്ടോലിസിസ് നടത്തുന്ന ഈ ടോട്ടൽ പ്രതിഭാസത്തെയാണ് ഓട്ടോഫാഗി എന്ന് പറയുക. അതിനാണ് നോബൽ സമ്മാനം കിട്ടിയത്. കുറഞ്ഞ പ്രാധാന്യമുള്ളതോ കേടുവന്നതോ ആയ കോശങ്ങളെ തെരഞ്ഞെടുത്ത് നശിപ്പിക്കുകയും അവയിലെ ഉപയോഗപ്രദമായ പോഷകങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടാണ് ശരീരം അതിന്റെ പ്രധാന ഘടനയെ സംരക്ഷിക്കുന്നത് എന്ന് ഈ നിയമം പറയുന്നു. കുറഞ്ഞ പ്രാധാന്യമുള്ളത്, കേടുവന്നത്, ചെറിയ ബുദ്ധിമുട്ടുകളുള്ളത്, അനുചിതമായി പ്രവർത്തിക്കുന്നത്, ശരീരത്തിനകത്ത് പ്രാധാന്യം കുറഞ്ഞത്, ഇങ്ങനെയുള്ളവയെല്ലാം തെരഞ്ഞെടുത്ത് നശിപ്പിക്കും. നശിപ്പിക്കുക എന്ന് വെച്ചാൽ വിഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നശിപ്പിക്കുക എന്ന് വെച്ചാൽ അത് കൊന്നുകളയുക എന്നുള്ള അർത്ഥത്തിലല്ല, വിഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് ഉപയോഗപ്രദമായ പോഷകങ്ങൾ ഉപയോഗിക്കും. അങ്ങനെയാണ് ഈ പ്രധാന ഘടനയെ, ശരീരത്തിന്റെ ഘടനയെ സംരക്ഷിക്കുന്നത്.
ഈ നിയമപ്രകാരം autolysis എന്ന പ്രക്രിയ നിലനിൽപ്പിനായി ഊർജം സംരക്ഷിക്കുന്നതിനോടൊപ്പം ശരീരത്തിന്റെ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെയും വിഷാംശങ്ങളെയും പുറന്തള്ളാൻ അനുവദിക്കുന്നു. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ വിഘടനം കഴിയുന്ന സമയത്ത് ഉചിതമായതിനെ സ്വീകരിക്കുമ്പോൾ ഉചിതമല്ലാത്തത് ബാക്കിയാവും, പാഴെന്നുള്ള രീതിയിൽ, മെറ്റാബോളിക് വേസ്റ്റ് എന്നുള്ള രീതിയിൽ വരും. ഇൻപുട്ട് കുറവായത് കൊണ്ട് തന്നെ ദഹനത്തിന്റെ മൂന്ന് ഘട്ടങ്ങളിലെ ആദ്യ ഘട്ടങ്ങള് പ്രവർത്തനക്ഷമമല്ലാതെ അല്ലെ പ്രവർത്തിക്കാതെ നിൽക്കുന്ന സമയത്ത് അവിടെ ഊർജം മിച്ചമാണ്. അതുകൊണ്ട് തന്നെ എലിമിനേഷൻ എന്നുള്ള പ്രക്രിയ വളരെ കൃത്യമായിട്ട് നടത്താൻ അവിടെ കഴിയും. അപ്പോൾ ഈ പാഴായിട്ട് വരുന്നത് മാലിന്യങ്ങള്, വിഷാംശം എന്നിവയെ പുറന്തള്ളാൻ അനുവദിക്കുന്നു എന്നുള്ളതാണ് ഉണ്ടാവുന്നത്. ഈ നമ്മൾ മിതവ്യയ നിയമത്തെക്കുറിച്ച് പഠിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ, അല്ലെങ്കിൽ ഇനി പഠിക്കും. അപ്പോൾ മിതവ്യയം എന്നുള്ളത്, അതായത് ശരീരത്തിന്റെ ഊർജം, പോഷകം ഇവയെ പരിമിതമായി മാത്രം ചെലവാക്കുക എന്നുള്ളൊരു സ്വഭാവം ശരീരത്തിനുണ്ട്. അതുപോലെ തന്നെ എവിടെയാണ് വീക്കായിട്ടുള്ള കോശങ്ങൾ എന്നുള്ളത് തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ട്. ഇതിനെ സ്വയം നിയന്ത്രിക്കുക എന്നുള്ള കഴിവുണ്ട്. ഈ കഴിവുകളാണ് ഇതിന്റെ പ്രധാന സവിശേഷതകൾ, ഈ ഒരു നിയമത്തിൽ വരുന്ന, ഈ വ്യവസ്ഥയിൽ വരുന്ന പ്രധാന സവിശേഷതകൾ. ഇതൊരു പ്രതിഭാസം എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ കഴിയുക. ശരീരത്തിന് അപചയം ഉണ്ടാകുന്ന സമയത്ത് വരുന്ന വിശപ്പില്ലായ്ക, താല്പര്യമില്ലായ്ക തുടങ്ങിയ കാര്യങ്ങൾ തന്നെ ഇതിന്റെ ഒരു പ്രധാന പ്രതിഭാസമാണ്. കൺസർവേഷന്റെ ഭാഗമായിട്ട്, ഊർജ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് വിശപ്പോ മറ്റ് ഇൻപുട്ടുകളോടുള്ള താല്പര്യമോ ഇല്ലാതായിത്തീരുന്നത്. ഇത് യഥാർത്ഥത്തിൽ നമ്മളെ ലീഡ് ചെയ്യുന്നത് ഉപവാസത്തിലേക്കാണ്. അപ്പോ ഉപവസിച്ച് തുടങ്ങിക്കഴിഞ്ഞാലോ അവിടെ വിശപ്പ് തന്നെ പൂർണ്ണമായിട്ട് നിൽക്കും. മറ്റേത് വിശപ്പ് എന്നുള്ളതൊരു ശീലത്തിന്റെ ഭാഗമായി തോന്നുമെങ്കിലും ഇവിടെ ഉപവസിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ വിശപ്പ് തന്നെ അങ്ങ് നിൽക്കും. പിന്നെ എക്സ്റ്റേണൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ കുറയും, പ്രവർത്തനം ചെയ്യാനുള്ള താല്പര്യം പോകും, മാനസികമായിട്ട് നമ്മൾ എല്ലാത്തിനും പിൻവലിയും. ആ സമയത്ത് ഊർജം സംരക്ഷിക്കപ്പെടും. അപ്പോ ആദ്യം അതിനെന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മൂത്രമൊഴിക്കുന്നത്, മലം പോകുന്നത്, ഛർദ്ദിക്കുന്നത്, ഇതുവഴിയൊക്കെ ശരീരത്തിൽ നിന്നും ഇങ്ങനെ മാലിന്യങ്ങൾ പുറന്തള്ളും. അപ്പൊ മാലിന്യങ്ങൾ പുറന്തള്ളുന്നതിന്റെ അളവ് വല്ലാതെ കൂടുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഭയം വരെ തോന്നിയേക്കാം ആദ്യമായിട്ട് അതൊക്കെ ചെയ്യുന്നവർക്ക്. അതിനുശേഷം അറ്റകുറ്റപ്പണികളും പുനഃക്രമീകരണവും നടക്കും. ശരീരത്തിൽ എവിടെയാണോ കേടുകൾ ഉണ്ടാവുന്നത് ആ കേടുകളെല്ലാം കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ശരിക്കും ഈ ഉപവാസം സമയത്ത് ശരീരത്തിനൊക്കെ വല്ലാതെ ദുർഗന്ധം ഉണ്ടാവും. കാരണം ശരീരത്തിനകത്ത് കെട്ടിക്കിടക്കുന്ന അനുചിത മാലിന്യങ്ങളെല്ലാം വെളിയിലേക്ക് തള്ളുന്ന ഒരു പ്രോസസ്സിലൂടെയാണ് കടന്നു പോവുക. അപ്പൊ ഇതിങ്ങനെ വെളിയിലേക്ക് തള്ളുന്നത് നമുക്ക് അറിയാൻ പറ്റും. വിയർപ്പിലൂടെയും ശ്വാസത്തിലൂടെയും അതുപോലെ മലത്തിലൂടെയും മൂത്രത്തിലൂടെയും ഒക്കെ ഇങ്ങനെ വെളിയിലേക്ക് പോകുന്നത് കാണാൻ പറ്റും. ഈ മലവും മൂത്രവും 24 മണിക്കൂറും വരില്ല, പക്ഷെ വിയർപ്പ്, വായിൽ നിന്നുള്ള ഗന്ധം എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഉപവസിക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ വെളിയിലേക്ക് തള്ളി ദുർഗന്ധം നമുക്ക് ഫീൽ ചെയ്യും.
നമുക്ക് ഫീൽ ചെയ്യുന്ന വെച്ചാൽ ഇത് ചെയ്യുന്ന ആൾക്ക് ഫീൽ ചെയ്യും, അടുത്ത് നിൽക്കുന്നവർക്ക് അതിലേക്കാൾ കൂടുതൽ ഫീൽ ചെയ്യും. എന്നിട്ട് ഇത് വെളിയിലേക്ക് തള്ളുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിങ്ങനെ വെളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും. ഇതില് ശരീരം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ശരീരത്തിന് പ്രവർത്തിക്കാൻ മെറ്റാബോളിസം ആവശ്യമാണ്. ആ മെറ്റാബോളിക് ആക്ടിവിറ്റിയിലൂടെ കടന്നു പോകേണ്ടത് ശരിയായ പോഷകങ്ങളാണ്. ശരിയായ പോഷകങ്ങൾ ശരീരകോശങ്ങളായിട്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോ ആവശ്യത്തിന് പോഷകങ്ങൾ കിട്ടാതായാൽ പ്രാധാന്യം കുറഞ്ഞവയെ നശിപ്പിച്ചിട്ടാണ് ഈ പ്രോസസ്സിന് ഉപയോഗിക്കുക, സ്വയം ദഹനത്തിന് ഉപയോഗിക്കുക. അപ്പോ ആരോഗ്യം കുറഞ്ഞ കോശങ്ങൾ, ആരോഗ്യമുള്ള കോശങ്ങളെ നശിപ്പിക്കും. അതിനു മുമ്പായിട്ട് രോഗബാധിത കോശങ്ങളെ ശരീരം വിഘടിപ്പിക്കും, പിന്നെ പ്രാധാന്യം കുറഞ്ഞവയെ വിഘടിപ്പിക്കും. എന്നിട്ടാണ് ആരോഗ്യമുള്ള കോശങ്ങളിലേക്ക് പോവുക. ആരോഗ്യമുള്ള കോശങ്ങളിൽ പോലും അവയെ ഒന്ന് അഴിച്ച് അതിനകത്തെ മറ്റേ അനുചിതമായ ഘടകങ്ങളെ കളഞ്ഞ് വീണ്ടും അതിനെ തന്നെ ഉപയോഗിക്കും. ഈ ഒരു റീസൈക്ലിംഗ് പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. സ്വയം റീസൈക്കിൾ ചെയ്യുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അപ്പൊ അതുവഴി എന്താണ് ശരീരം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരീരത്തിന്റെ പ്രധാന ഘടനയുണ്ടല്ലോ, പ്രധാന അവയവങ്ങൾ, പ്രധാന ധർമ്മങ്ങൾ, ഇത് നിലയ്ക്കാതെ സൂക്ഷിച്ചുകൊണ്ടിരിക്കും. അപ്രധാനമായ ധർമ്മങ്ങൾ ഈ ഒഴിവാക്കിയിട്ട് അവയെല്ലാം ഒഴിവാക്കി അവയോടൊന്നും താല്പര്യം. ഇപ്പോൾ നമ്മൾ നടക്കുന്നു, പ്രവർത്തിക്കുന്നു, വർത്തമാനം പറയുന്നു, സിനിമ കാണുന്നു എന്നൊക്കെ പറയുന്ന പ്രക്രിയ ഉണ്ടല്ലോ, ഇതിലൊന്നും നമ്മൾ ഇടപെടില്ല ആ സമയത്ത്. അവയെല്ലാം പിൻവലിച്ചിട്ട് ഈ ശരീരത്തിന്റെ പ്രാധാന്യമുള്ള ഹൃദയസ്പന്ദനം, കരളിന്റെ ക്ലെൻസിങ്, കണ്ണിന്റെ ശുചീകരണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ശരീരത്തിന്റെ ഈ മെറ്റാബോളിക് ആക്ടിവിറ്റിക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ blood circulatory system, respiratory system തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നടന്നു തുടങ്ങും. അങ്ങനെ നടന്നു തുടങ്ങുന്നതിലൂടെ മോശം കോശങ്ങളെ മാറ്റിയിട്ട് ശരീരത്തിന്റെ പ്രധാന ഘടനയെ നിലനിർത്തുന്ന പ്രോസസ്സിലേക്ക് ശരീരം കടക്കും. അങ്ങനെ ശരീരം സ്വയം ശുദ്ധീകരിക്കും, വിഭവങ്ങളെ പുനർക്രമീകരിക്കും. അതുപോലെ അനുകൂലമായ സാഹചര്യം, ഭക്ഷണം കിട്ടാനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾക്കായിട്ട് കാത്തിരിക്കുമ്പോൾ തന്നെ അതിന്റെ ഘടനാപരമായ പൂർണ്ണത നിലനിർത്തും. ആ ഘടനാപരമായ പൂർണ്ണത, സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റിയുടെ ആ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഈ ലോ ഓഫ് കൺസർവേഷനിലൂടെ ഉണ്ടാവുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല്, നമുക്ക് ശരീരം പോഷകങ്ങൾ കിട്ടാത്ത സമയത്ത് ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ സംവിധാനം ഉള്ളതെങ്കിലും ആധുനിക കാലത്തെ ജീവിതത്തിൽ നമുക്ക് രോഗങ്ങൾ വരുന്ന സമയത്ത്, സാധാരണ രോഗങ്ങളൊക്കെ നമ്മളൊന്ന് വിശ്രമിച്ചാൽ മാറുന്നതേ ഉള്ളൂ. പക്ഷെ കുറച്ച് വലിയ രോഗങ്ങൾ വരുന്ന സമയത്ത് അതിന്റെ മുന്നിൽ ഈ ചികിത്സകരും ചികിത്സാശാസ്ത്രങ്ങളും പകച്ചു നിൽക്കുന്ന സമയത്ത് ഈ ഒരു വഴി, ഉപവാസത്തിന്റെ വഴി പോയാൽ മതി. ശരീരം റിക്കവർ ചെയ്യാനുള്ള ശേഷിയുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും അത് തിരിച്ചു വരും. എന്നുവെച്ചാൽ ചികിത്സാശാസ്ത്രങ്ങൾ, അത് ഏത് ചികിത്സാശാസ്ത്രം ആയിക്കോട്ടെ, ചികിത്സാശാസ്ത്രങ്ങൾ കൈയൊഴിഞ്ഞൊരു ശരീരം ഉപവസിച്ചു കഴിഞ്ഞാൽ അതിന് ജീവിക്കാൻ അർഹതയുണ്ടെങ്കിൽ, ജീവിക്കാൻ യോഗ്യതയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് റിട്രീവ് ചെയ്യും. ഇപ്പോൾ ക്യാൻസറോ അല്ലെങ്കിൽ അതുപോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരെ ഉപവസിക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്ത് ക്യൂർ ചെയ്ത് ശരീരത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സാണ് ഓട്ടോളിസിസിലൂടെ സംഭവിക്കുന്നത്. ഇതിനാണ് 2016 നൊബേൽ സമ്മാനം കിട്ടിയത്, ഓട്ടോഫാഗി എന്നുള്ള ഒരു സിദ്ധാന്തത്തിന്. അപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്, ഭക്ഷണം കഴിക്കാത്തപ്പോൾ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നിരീക്ഷിക്കുക. തുടർന്ന് ഈ പാഠങ്ങളെല്ലാം കഴിയുമ്പോൾ നിങ്ങൾ പതുക്കെ ഉപവാസം എന്നുള്ള ആ ഒരു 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 പ്രോസസ്സിനെ മനസ്സിലാക്കിക്കൊണ്ട് അത് പ്രാക്ടീസ് ചെയ്യുകയും വേണം. അങ്ങനെ വരുമ്പോൾ ശരീരം ശരിയായ രീതിയിൽ കൺസർവേഷനിലേക്ക് പോയെത്തും. അത് തന്നെയാണ് നമുക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ക്യൂർ. വർഷത്തിൽ 2 തവണ ഉപവസിക്കണമെന്നാണ് ഗുരു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വിധത്തില് ഒരു ഉപവാസ വ്യവസ്ഥയിലൂടെ കടന്നുപോയി ശരീരത്തെ എപ്പോഴും ബാലൻസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.